മലപ്പുറത്തും കൊല്ലത്തും രാസലഹരിയുമായി മൂന്ന് പേർ അറസ്റ്റിൽ. നിലമ്പൂർ ചന്തക്കുന്നിൽ നിന്ന് രണ്ടുപേരും കൊട്ടാരക്കരയിൽ നിന്ന് ഒരാളുമാണ് അറസ്റ്റിലായത്. ഷാമിൽ വി, അമീർ റാഷിദ് എന്നിവരാണ് ചന്തക്കുന്നിൽ നിന്ന് പിടിയിലായ പ്രതികൾ. ഇവരിൽ നിന്ന് മുപ്പത്തിയൊന്ന് ഗ്രാം മെത്താംഫിറ്റമിൻ പിടിച്ചെടുത്തു. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും നിലമ്പൂർ എക്സൈസ് റേഞ്ച് പാർട്ടിയും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് സ്കൂട്ടറിലെത്തിയ യുവാക്കളിൽ നിന്ന് രാസലഹരി പിടിച്ചെടുത്തത്. കാളിക്കാവ് റേഞ്ച് ഇൻസ്പെക്ടർ എൻ നൌഫലിന്റെ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. സംഘത്തിൽ Excise Commissioner Squad Inspector Shijumon T, Assistant Excise Inspector Grade Reji Thomas, Preventive Officer Grade Dinesh, Civil Excise ഓഫീസർമാരായ അഖിൽദാസ്, ഷംനാസ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സജിനി തുടങ്ങിയവരുമുണ്ടായിരുന്നു. കൊട്ടാരക്കര നെടുവത്തൂരിൽ നടത്തിയ റെയ്ഡിൽ നാല് പോയിന്റ് ഏഴ് മൂന്ന് ഗ്രാം എം ഡി എം എയും എട്ട് ഗ്രാം കഞ്ചാവും പിടികൂടി. കൊല്ലം ഈസ്റ്റ് സ്വദേശി ആശിഷ് ശ്രീകുമാർ ആണ് പിടിയിലായത്. എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രതിയെ പിടികൂടിയത്. റെയ്ഡിൽ Assistant Excise Inspector Grade Shilu Girish, Civil Excise ഓഫീസർമാരായ രാകേഷ്, രാഹുൽ, ജ്യോതി, ജിനു, ബാലു, വിഷ്ണു, പ്രിവന്റീവ് ഓഫീസർ ഗ്രേഡ് വിവേക്, വനിതാ civil excise officer Archanakumari, civil excise officer driver Mubeen എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.